Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ C V Sajith. Milana design situate ചെയ്യുന്നത് Idukki തങ്കമണി കോപ്പറേറ്റീവ് ബാങ്കിന് ഓപ്പോസിറ്റ് ആണ്. ഇന്നത്തെ വീഡിയോ നമ്മൾ അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷൻസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഓർഡേഴ്സ് വെബ്സൈറ്റ് ത്രൂ അല്ലെ വാട്സപ്പ് ത്രൂ ബുക്ക് ചെയ്യാവുന്നതാണ്. വാട്സപ്പിൻ്റെ reply Monday to Saturday evening six P M വരെ ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് വെബ്സൈറ്റ് ത്രൂ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഒട്ടും അറിയില്ലാത്തവർ സ്ക്രീൻഷോട്ട് എടുത്ത് സൈസോടെ മെൻഷൻ ചെയ്ത് വാട്സപ്പ് നമ്പേഴ്സ് സെൻഡ് ചെയ്താൽ മതി. ഫസ്റ്റ് കം ഫസ്റ്റ് സർവ് പോലെ ആദ്യത്തെ മെസ്സേജ് തൊട്ട് നമ്മൾ നോക്കി റിപ്ലൈ തരുന്നതായിരിക്കും. അത്യാവശ്യം എല്ലാം നമ്മൾ നല്ല സ്റ്റോക്കിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആണ്. അപ്പം ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി വെബ്സൈറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഡിഫിക്കൽട്ടി ഫേസ് ചെയ്താൽ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റ് ഐറ്റം തന്നെ വരുന്നത് നമ്മുടെ ഒരു ബെസ്റ്റ് സെല്ലർ ആയിരുന്നു. നമ്മൾ ഇട്ട ഒരു video two lakh two point five lakh above views പോയ പ്രൊഡക്റ്റുള്ള ആ ആ ഒരു കുർത്തിയാണ് കേട്ടോ ഇത്. അന്നോട്ടേ ഒരുപാട് പേര് റീസ്റ്റോക്ക് ചെയ്യും. പക്ഷേ ഈ അജ്രക് കുർത്തീസ് എന്ന് പറഞ്ഞാൽ റിയൽ അജ്രക്കിൽ വരുന്ന കുർത്തീസ് നമുക്ക് ഈസിലി റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാരണം hand block print vegetable dye use ചെയ്ത് വെയിലത്തിട്ട് ഉണക്കി വരുന്ന പ്രോസസ്സ് ആയതുകൊണ്ട് തന്നെ നോർത്തിലെ ക്ലൈമറ്റ് ഇതിന് ഭയങ്കര ഡിപ്പെൻഡബിൾ ആണ്. അതുകൊണ്ട് ചില പ്രൊഡക്റ്റൊക്കെ ആളുകൾ റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞാലും ഞാനും പറയാറുണ്ട്, നമുക്ക് എപ്പോൾ റീസ്റ്റോക്ക് ആവുമെന്ന് പറയാൻ പറ്റത്തില്ല. അതിൻ്റെ റീസൺ ഇതാണ്, ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക് അത് അറിയാൻ പറ്റും, അല്ലാത്തവർക്കുള്ള ഒരു ഇൻഫർമേഷനാണിത് കേട്ടോ. അപ്പോൾ സൈസ് ചാർട്ട് വന്നിരിക്കുന്നത് medium, large, X L, double X L സൈസസിലാണ്. ചിലതൊക്കെ ലാർജിൻ്റെ ലേബൽ ഉണ്ടെങ്കിലും എക്സലിൻ്റെ മെഷർമെൻറ്റ് ഉള്ളതുകൊണ്ട് നമ്മളത് ആംപിറ്റ് ടു ആംപിറ്റ് മെഷർമെൻറ്റ് എടുത്തിട്ട് ആ കറക്റ്റ് സൈസാണ് ലേബലിൽ മെൻഷൻ ചെയ്തേക്കുന്നത് കേട്ടോ. പിന്നെ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ്. ഷോൾഡറിൽ നിന്ന് തന്നെ പാനൽ ചെയ്ത് വന്നിരിക്കുന്ന പാനൽ കട്ട് അജ്രക് കുർത്തിയാണ്. യോക്ക് ഏരിയയിൽ നല്ല ബ്യൂട്ടിഫുള്ളി ഫിനിഷ്ഡ് ആയിട്ടുള്ള ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. വൈഡ് ആയിട്ടുള്ള ഓവൽ നെക്കാണ്. ഒരു മെയിൻ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഫുൾ സ്ലീവ് ആണ്. നിങ്ങൾക്കറിയാം ഫുൾ സ്ലീവ് കുർത്തീസ് എപ്പോഴും ഭയങ്കര ഒരു ബ്യൂട്ടി ആയിരിക്കും അത് വെയർ ചെയ്യുന്നവർക്ക് കൊടുക്കുന്ന. നല്ലൊരു ട്രിമ്മിങ് എഫക്റ്റ് നമ്മുടെ ബോഡിക്ക് തരും. കൈക്കൊക്കെ നല്ല നീളം ഫീൽ ചെയ്യും. ഇനി വണ്ണമുള്ള കൈ ഉള്ളവർക്ക് പോലും അതൊന്ന് ഹൈഡ് ചെയ്യാൻ ഈ ഫുൾ സ്ലീവ്സ് എപ്പോഴും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഈ കുഞ്ഞായിട്ട് ഇവിടം വരെ കട്ടിങ് ഉള്ള സ്ലീവ്സ് ഇടുന്നതിന് നല്ലത് ത്രീ ഫോർത്തോ അല്ലെ ഫുൾ സ്ലീവ് ഇട്ടാൽ ഒതുങ്ങിയ ഫീല് തോന്നും. പിന്നെ നല്ല ഫ്ലെയറിലാണ് ചെയ്തേക്കുന്നത്. ഇത് കണ്ടോ, ഇത്രയും നല്ല ഫ്ലെയർ ആണ്. ഇപ്പോൾ ഒരു ബ്ലാക്ക് കളർ ബോട്ടം ഇട്ടോ അല്ലെ ഇതൊരു ബ്രിക്ക് റെഡ് ഷെയ്ഡാണ്, ബ്രിക്ക് റെഡ് ബോട്ടം ഒക്കെ ഇട്ട് നമുക്ക് ഹൈലൈറ്റ് ചെയ്യാം ഹൈലൈറ്റ് ചെയ്യാം. ഇനി പൊക്കം കുറഞ്ഞവർക്ക് anarkali ടോപ്പായിട്ട് തന്നെ വെയർ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഫീച്ചേഴ്സ്. നല്ല ക്വാളിറ്റിയുള്ള പ്രീമിയം അജ്രക് ഫാബ്രിക് ആണ് വന്നിരിക്കുന്നത്. ബോഡി പോർഷനിലേക്ക് ഫുള്ളി പ്രിന്റഡും യോക്ക് പോർഷനിൽ നമ്മുടെ ക്ലാസിക് ആയിട്ടുള്ള അജ്രക് പാച്ചുമാണ് കൊടുത്തിരിക്കുന്നത്. ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ബീഡ്സിൻ്റെയും മിറേഴ്സിൻ്റെയും വർക്കാണ്. നല്ല കളറും ആ ബീഡ്സിനുണ്ട്, കൂടാണ്ട് ഷുഗർ ബീഡ്സും ആ കൂടെ കൊടുത്തിട്ടുണ്ട്, മിററും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഫീച്ചേഴ്സ് വരുന്നത്. പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, അടിപൊളി പ്രൈസിങ് ആണ്. നേരത്തെ ഒക്കെ വന്നിരുന്നത് നയൻ ഒരു നയൻ ഹൺഡ്രഡ് ആ ഒരു എബോ റേറ്റിലല്ലേ അജ്രക് കുർത്തീസ് വരത്തുള്ളൂ. അപ്പം നമ്മുടെ നല്ല ബെസ്റ്റ് പ്രൈസ് ആണ് എണ്ണൂറ്റി നാൽപ്പത്തഞ്ച്, എയ്റ്റ് ഫോർട്ടി ഫൈവ് ഫ്രീ ഷിപ്പിങ്ങിന് നല്ല ബ്യൂട്ടിഫുൾ പ്രീമിയം ക്വാളിറ്റി anarkali കുർത്തിയാണ് കേട്ടോ. പാനൽ കട്ട് കുർത്തിയാണ്.
അപ്പം നമ്മുടെ ഫസ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത് ബ്ലാക്കും ബ്രിക്ക് റെഡും. വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. ഞാൻ ലാർജ് സൈസ് ആണ് കേട്ടോ വെയർ ചെയ്ത് കാണിക്കുന്നത്. ആംബിറ്റ് ടു ആംബിറ്റ് ലാർജ് ആണ് ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നത്. സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് നല്ല രസമുള്ള മെറൂൺ ഷെയ്ഡാണ്. നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം തന്നെ ഫോളോ ചെയ്യുന്നവർക്കറിയാം എന്തോ ഒരു ഡിമാൻഡ് വന്നാന്നറിയോ, എത്ര മെസ്സേജസ് വന്നു, പക്ഷേ റീസ്റ്റോക്ക് കിട്ടിയിട്ടേ ഇല്ലായിരുന്നു. ഇപ്പോഴാണിത് കറക്റ്റ് ചെയ്ത് വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ബീഡ്സിൻ്റെയും മിറേഴ്സിൻ്റെയും വർക്ക്. ആ ഒരു ഒരു യെല്ലോ ടിൻറ്റുള്ള ബീഡ്സ് ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട്. നല്ല രസമുള്ള മെറൂണും ബ്ലാക്കും കോമ്പിനേഷൻ, ഫുൾ സ്ലീവ് കണ്ടോ, നല്ല ഭംഗിയുള്ള ചുരി സ്ലീവ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അടിപൊളി ഫ്ലെയർ ഉണ്ട്, ഫുള്ളി പാനൽഡ് ആണ്. The back പോർഷനിൽ നിന്ന് പാനൽ ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്. അപ്പോൾ ക്ലാസിക് അജ്രക് കളേഴ്സ് തന്നെയാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് black and brick, second shade വരുന്നത് മെറൂണും ബ്ലാക്കും ആണ് കേട്ടോ. എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാവുന്നതിലും വെച്ച് ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസ് ആണ്. Rate eight forty five, M to double X S size. എല്ലാം നല്ല കളറാണ്. നമുക്ക് ഭയങ്കര വേണ്ടപ്പെട്ട, അതായത് നമ്മുടെ ലൈഫിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളെ കണ്ട സന്തോഷമാണ് എനിക്കിത്. കാരണം നമ്മൾ നല്ല നല്ല പ്രൊഡക്റ്റ് എപ്പോഴും ഇൻട്രൊഡ്യൂസ് ചെയ്താലും വ്യൂസൊക്കെ കുറവായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇത്രയും നല്ലൊരു ഭംഗിയുള്ള കുർത്തി വന്ന് നമ്മളത് നമ്മുടെ വീഡിയോ വൈറലായി ഒരുപാട് ഫോളോവേഴ്സ് വന്നു. തന്മൂലം നമുക്ക് ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റി. അതൊക്കെ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം, ദൈവത്തിന് നന്ദി പറയുന്നു. ആ കൂടെ ഈ ഒരു കുർത്തി കണ്ടപ്പോൾ നമുക്കതാണ് തോന്നുന്നത്. അപ്പോൾ ആൾ റീസ്റ്റോക്കായി വന്ന സമയമാണിത്. ഈ ഹാൻഡ് വർക്ക് ഇപ്പം നിങ്ങൾക്ക് നന്നായിട്ട് കാണാൻ പറ്റുന്നില്ലേ? നല്ല തിക്ക് ബ്യൂട്ടിഫുൾ എലഗൻ ഫിനിഷുള്ള ഹാൻഡ് വർക്ക്. ഈ നെക്കൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. അതുകൊണ്ടോ ഇങ്ങനെ സ്കാലപ്പ് ചെയ്ത് ബീഡ്സ് വെച്ചിട്ടാണ് സ്കാലപ്പ് ചെയ്തിരിക്കുന്നത് കേട്ടോ. Very time consuming, by the same time ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തിയാണ്. M to double X L സൈസാണ്. ഇതിപ്പോൾ കാണിക്കുന്നത് എക്സ് എൽ സൈസാണ്. ലേബൽ നോക്കണ്ട, correct armpit to armpit measurement എടുത്തേ നമ്മൾ സെൻഡ് ചെയ്യത്തുള്ളൂ. തേർഡ് കളർ ഓപ്ഷൻ നേവി ബ്ലൂവും ബ്രിക്ക് റെഡും ആണ്. ബ്യൂട്ടിഫുൾ നെക്ക്, അടിപൊളി, ഇങ്ങനെ ചാടി ഒന്നും കിടക്കാതെ നല്ല ഭംഗിയുള്ള സ്ലീവ്സ് ഒക്കെ ആയിട്ട് വന്ന് കുർത്തിയുടെ ക്വാളിറ്റി സൂപ്പറാണ് കേട്ടോ. ഈ ഫാബ്രിക് അടിപൊളി ഫാബ്രിക്കാണ്. ഡാമേജസോ കളർ ബ്ലീഡിങ്ങോ ഒന്നും നിങ്ങൾക്ക് വരത്തില്ല. നല്ല രസമുള്ള റിയൽ അജ്രക് കുർത്തിയാണ് കേട്ടോ. അപ്പം നമ്മുടെ റേറ്റ് എയ്റ്റ് ഫോർട്ടി ഫൈവ്. ഇതാണ് തേർഡ് കളർ ഓപ്ഷൻ. അപ്പം നമ്മുടെ ഫൈനൽ കളർ ഓപ്ഷൻ വരുന്നത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ഒരു ടൈമിൽ ഏറ്റവും മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനാണ്. ഇടിവെട്ടല്ല, beautiful reddish maroon shade, contrast ആയിട്ട് ബ്ലാക്ക് ഷെയ്ഡ് വിത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ ടിൻറ്റുള്ള നല്ല ഭംഗിയുള്ള മിറേഴ്സ് ആൻഡ് ബീഡ്സിൻ്റെ വർക്ക് സ്കാലപ്പ് ചെയ്തിട്ടാണ് നമ്മുടെ ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭംഗി ഒന്ന് ഓർത്ത് നോക്കി, അടിപൊളി പ്രൊഡക്റ്റ്. നമ്മുടെ ഫാബ്രിക്കിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല മെറ്റീരിയലാണ്, അടിപൊളി പ്രിൻ്റാണ്, അജ്രക് സൂപ്പർ കുർത്തിയാണ്, മിസ് ചെയ്യരുത്. നല്ല ക്വാളിറ്റി. എയ്റ്റ് ഫോർട്ടി ഫൈവ് നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ the best price ആണ് കേട്ടോ. Eight forty five free shipping. ഭയങ്കര ലുക്കായിരിക്കും വെയർ ചെയ്ത് കഴിയുമ്പോൾ.
അപ്പം നമുക്ക് സിമ്പിൾ ഒരു ഓഫീസ് വെയർ അല്ല ഡെയിലി വെയർ കുർത്തി കാണാം. ഏറ്റവും നല്ല affordable rate but the same time beautiful കളേഴ്സും നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക്കും കേട്ടോ. നല്ലൊരു ഇമ്പോർട്ടഡ് ടൈപ്പ് ഓഫ് ഫാബ്രിക് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ചൂടൊന്നും എടുക്കത്തില്ല. കോട്ടൺ മിക്സ്ഡ് ആണ് ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത്. നല്ല കളേഴ്സാണ്, ഇടിവെട്ട് കളറൊന്നും അല്ല കേട്ടോ. ഈ റാണി പിങ്ക് എപ്പോഴും ലൈറ്റ്സ് നമ്മൾ യൂസ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്കതൊരു ഭയങ്കര റെഡിഷ് ആയിട്ടായിരിക്കും വീഡിയോയിൽ തോന്നുന്നത്. പക്ഷേ നല്ല രസമുള്ള റാണി പിങ്ക് ഷെയ്ഡ്, ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള അടിപൊളി എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് അടിപൊളി സൂപ്പർ ആയിട്ടുള്ള ഒരു greenish yellow, mehndi yellow shade നമുക്ക് വിളിക്കാൻ പറ്റും. നെക്സ്റ്റ് വൺ വരുന്നത് പിങ്ക് ഷെയ്ഡാണ്. നല്ല രസമുള്ള ഒരു special pink shade. Final one വരുന്നത് teal blue shade. Teal blue ഒക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. പക്ഷെ വീഡിയോയിൽ അത്രയും ടീൽ ബ്ലൂ കൺവേർട്ട് ആവാറേ ഇല്ല കേട്ടോ. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ഇതിലേക്ക് കോട്ടണും കൂടെ മിക്സ് ആയിട്ട് വന്നിരിക്കുന്നതുകൊണ്ട് നമുക്ക് ചൂടെടുക്കുകയില്ല. ഒരു റെയിൻ ഡ്രോപ്സ് പോലെ ഇതത് സ്റ്റിച്ച് വർക്ക് ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്സ്. നല്ലൊരു സ്ട്രെച്ചബിൾ ഫാബ്രിക് ആണ്. എ ലൈൻ കട്ടാണ്, വിത്തൗട്ട് ലൈനിങ് ആണ്, ട്രാൻസ്പെറൻ്റ് അല്ല കേട്ടോ. ഓഫർ നമ്മുടെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി എഴുപത്, small to double X L size. അപ്പോൾ നമ്മുടെ കുർത്തി വേറെ ആയിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. നല്ല രസമുള്ള ടീൽ ബ്ലൂ ഷെയ്ഡാണ്. ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. നെക്ക് ആണേലും നല്ല ഭംഗിയുള്ളൊരു neck, three four sleeves, A line cut. ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ളൊരു കുർത്തിയാണ് കേട്ടോ. നാൽപ്പത്താറ് ഇഞ്ച് ലെങ്തിൽ സ്മോൾ ടു ഡബിൾ എക്സൽ സൈസിൽ അറുന്നൂറ്റി എഴുപത്. നമുക്ക് മെഷീൻ വാഷ് പോസിബിൾ ആയിട്ടുള്ള ഫാബ്രിക്കാണ്. ഒരു സെൽഫ് ടെക്സ്ചേർഡ് ആയിട്ടുള്ള ഫാബ്രിക്കാണ് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ വരും. ഒരു ടെക്സ്ചർ ഉണ്ട് ഈ ഒരു ഫാബ്രിക്കിന്. അതുകൊണ്ട് തന്നെ ഇടാൻ നല്ല സുഖമാണ്. Rate six seventy. അപ്പോൾ സെക്കൻഡ് കളർ ഓപ്ഷൻ കണ്ടോ, നല്ല ഭംഗിയുള്ള മെഹന്തി യെല്ലോ ഷെയ്ഡാണ്. ആ നമ്മുടെ യോക്കിലേക്ക് ലൈനിങ് ഉണ്ട്. Because നമുക്ക് ലൈ നമ്മുടെ യോക്കിന് നല്ലൊരു ഷേപ്പ് കിട്ടാനും പിന്നെ എംബ്രോയ്ഡറി വർക്കിനെ സെക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ടും യോക്കിലേക്ക് ലൈനിങ് ഉണ്ട്. സോ നിങ്ങൾക്കൊരു ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യത്തില്ല. അടിപൊളി ഔട്ട്ഫിറ്റ്. സിക്സ് സെവൻറ്റി ഏറ്റവും നല്ല പ്രൈസ് റേഞ്ച് ചെയ്തുണ്ടോ. ആ ബ്ലാക്ക് ബോട്ടത്തിലൂടെ യെല്ലോ നല്ല രസമായിട്ടില്ലേ. ആ ഒരു സിൽക്കി ഫിനിഷും കൂടെ ഉള്ളൊരു ഫാബ്രിക്കാണേ. സിൽക്കി ഫിനിഷ് എന്ന് വെച്ചാൽ ഒരു ഗ്ലേസിങ് ഒക്കെ ഉണ്ട്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് വേണേൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഈ ഒരു എംബ്രോയ്ഡറി ഹൺഡ്രഡ് പെർസെൻറ്റേജ് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ റേറ്റ് സിക്സ് സെവൻറ്റി. അപ്പോൾ ഇനിയുള്ള രണ്ട് കളേഴ്സ് ഞാൻ കാണിക്കാം. നല്ല രസമുള്ള അടിപൊളി റാണി പിങ്ക് ഷെയ്ഡാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഇത്രയും ബ്യൂട്ടി ഉള്ളത് ഞാൻ ഇട്ട് കാണിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ദേ ക്ലോസർ വ്യൂ ആണ് കേട്ടോ. നല്ല ഫിനിഷിങ്ങിലുള്ള ത്രെഡ് വർക്ക്. ഇത് ഫാബ്രിക്കിൻ്റെ ക്ലോസർ വ്യൂ. യോക്ക് ഏരിയയിൽ ലൈനിങ് ഉണ്ട്. So very comfortable to use. ഈ ഒരു ഫാബ്രിക്കൊക്കെ ശരിക്കും പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റിൽ വരുന്ന മെറ്റീരിയലാണ്. നല്ല കളറല്ലേ, സൂപ്പർ കളർ. എ ലൈൻ കട്ടാണ്. നല്ല ഭംഗിയായിരിക്കും വെയർ ചെയ്ത് കഴിയുമ്പോൾ. അറുന്നൂറ്റി എഴുപത്, small to double X L size. Comment സെക്ഷനിൽ നിരന്തരമായി സ്മോൾ കൊണ്ടുവരാൻ പറഞ്ഞ് കമൻസ് ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ എല്ലാത്തിലും തന്നെ നമ്മൾ സ്മോൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഫൈനൽ കളർ ഓപ്ഷൻ ഒന്ന് നോക്കിയേ, എന്തൊരു ക്യൂട്ട് ഷെയ്ഡാണ്, ഭയങ്കര ക്യൂട്ട് ഷെയ്ഡാണ് കേട്ടോ. നാല് ഷെയ്ഡും സൂപ്പറാണ്. നല്ല നെക്കും ആ സെൻറ്റർ പോർഷൻ ഇങ്ങനെ ഒരു വീടെ കട്ടും ഒക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിന്റെ എംബ്രോയ്ഡറി വർക്ക് നല്ല ത്രീ ഡി എഫക്റ്റിൽ floral pattern with rain drops എഫക്റ്റിൽ ചെയ്തിരിക്കുന്ന എംബ്രോയ്ഡറി വർക്കുകളാണ്. നല്ല രസമുള്ളൊരു പീച്ചിഷ് പിങ്ക് ഷെയ്ഡാണ്. ഏതെടുത്താലും നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആവും. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. അറുന്നൂറ്റി എഴുപത് small to double X L size. അപ്പോൾ അടുത്തത് നല്ലൊരു വെറൈറ്റി കുർത്തിയാണ് കേട്ടോ. ജുവൽ നെക്കാണ് വന്നിരിക്കുന്നത്. ഡിഫറെൻറ്റ് ടച്ചാണ്. രംഗോളി സിൽക്കിലെ ഏറ്റവും നല്ല ക്വാളിറ്റി. ഞാൻ എല്ലാ ഫാബ്രിക്കിനും അതിന്റെതായ ഡിഫറൻസസ് ഉണ്ട്. അപ്പം ഇത് നല്ല ക്വാളിറ്റി കൂടിയ രംഗോളി സിൽക്കാണ്. അതിലേക്ക് ജുവൽ നെക്കാണ്. നമ്മുടെ ഫെസ്റ്റീവ് സീസൺ ഒക്കെയാണ്. അപ്പം നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു പാർട്ടി വെയർ കുർത്തി. നമ്മൾ കണ്ടു മടുത്ത ആ ഒരു ടൈപ്പ് ഓഫ് ഇങ്ങനെ ജുവൽ നെക്ക് വരാറുണ്ടല്ലോ, കോളർ നെക്ക്, അതിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. സെൻറ്റർ പേഷ് പോർഷനിൽ കുഞ്ഞു പ്ലീറ്റ് ആണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ വയറിലോട്ട് വയറിങ്ങനെ പൊങ്ങി നിൽക്കത്തില്ല കേട്ടോ, അങ്ങനെയൊന്നും പേടിക്കേണ്ട. ബാക്ക് പോർഷൻ നല്ല ഒതുങ്ങി ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ട് എ ലൈൻ കട്ടാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള കുർത്തിയാണ്. ഈ ഒരു കളർ ഷെയ്ഡ് വരുന്നത് ഡാർക്ക് ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ മെറൂൺ ഷെയ്ഡ്. സെൻറ്റർ പോർഷനിൽ ഒരു ഓപ്പണിംഗ് ഒക്കെ ഉണ്ട്. ഞാൻ വേറെ ചെയ്ത് കാണിക്കപ്പോഴേ മനസ്സിലാകത്തുള്ളൂ. സൈസ് വരുന്നത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ സൈസ്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി പതിനഞ്ച്. നല്ല ക്വാളിറ്റിയുള്ള ബീഡ്സ് വർക്കാണ് ഇതിലേക്ക് ചെയ്തിരിക്കുന്നത്. നോക്കി, പ്രീമിയം ബീഡ്സ് ആണ്. അതാണ് ഇത്രയും നല്ല ഗ്ലിറ്ററി എഫക്റ്റ് വിത്ത് നമ്മുടെ ഷുഗർ ബീഡ്സും സീക്വൻസ് വർക്കും എല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. പാർട്ടി വെയർ ആക്കാൻ അടിപൊളിയാണ്. പിന്നെ ബാക്ക് സൈഡിൽ നിന്ന് ഈസി ആയിട്ട് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വുഡൻ ബട്ടൺ കൊടുത്ത് ലൂപ്പും കൊടുത്തിട്ടുണ്ട്. ഇതാണ് back portion. Darker maroon shade, tint of ഒരു പിങ്കും കൂടെ ബ്ലെൻഡാണ്. അപ്പം റേറ്റ് എയ്റ്റ് ഫിഫ്റ്റി. അപ്പോൾ നമ്മുടെ ഔട്ട്ലുക്ക് വേറെ ആയിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. ഭയങ്കര ട്രെൻഡി ആൻഡ് ബ്യൂട്ടിഫുൾ ഫാഷനബിൾ ആയിട്ടുള്ള ഡ്രസ്സാണ്. ഈ ഒരു ഹാൻഡ് വർക്ക് ഭയങ്കര ക്വാളിറ്റി ഫിനിഷിങ്ങിനുള്ള അടിപൊളിയായിട്ടുള്ള വർക്കാണ്. പിന്നെ നമ്മുടെ ജുവലിനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഓപ്പൺ ചെയ്ത് വന്ന കുർത്തി നമ്മൾ വിചിത്ര സിൽക്കിലും റോമൻ സിൽക്കിലും ഇട്ടിട്ട് ഇപ്പോഴും നമുക്ക് ഇൻസ്റ്റയിൽ നിന്നൊക്കെ പിന്നെ യൂട്യൂബ് ഷോർട്സ് കണ്ടിട്ട് എൻക്വയറി എൻക്വയറീസ് വരാറുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ഡിഫറെൻറ്റ് മോഡൽ കുർത്തിയാണ്. പിന്നെ ഇതൊരു പാർട്ടി വെയർ അറ്റയർ ആയതുകൊണ്ട് തന്നെ ലെങ്ത് ഇല്ലെങ്കിൽ ഭയങ്കര ബോറായിരിക്കും. അതുകൊണ്ട് തന്നെ ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് കൊടുത്തിട്ടുണ്ട്. എക്സലാണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. എനിക്ക് അത്യാവശ്യം നല്ല ലൂസ് ഫിറ്റാണ്. അപ്പം നിങ്ങളുടെ സൈസ് ഏതാണോ അത് തന്നെ ചൂസ് ചെയ്ത് വെച്ചാൽ മതി. നമ്മുടെ രംഗോളി സിൽക്കിന്റെ പ്രീമിയം പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ഇത് ഷ്രിങ്കേജ് ഉണ്ടാകത്തില്ല. അതുകൊണ്ട് വൺ സൈസ് അപ്പിലേക്ക് പോകേണ്ട ആവശ്യമില്ല. പിന്നെ ഇങ്ങനത്തെ ഒരു type of party wear attire ഒക്കെ ആകുമ്പം എപ്പോഴും തന്നെ നമ്മുടെ കറക്റ്റ് സൈസ് ചൂസ് ചെയ്യുന്നതാണ് നല്ലത്. ഇപ്പം ഞാൻ എനിക്ക് ലാർജ് മതി, എക്സൽ ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് ഇത് കണ്ടോ ഒരു ലൂസ് ഫിറ്റ്നസ് കണ്ടോ.
അതുകൊണ്ട് ആംബിറ്റ് ടു ആംബിറ്റ് ഏത് മെഷർമെന്റ് ആണോ അത് തന്നെ ചൂസ് ചെയ്താൽ മതി കേട്ടോ. ഭയങ്കര സ്റ്റൈലിഷ്, ഒട്ടും ബോറല്ലാത്ത ട്രെൻഡി ഔട്ട്ലുക്കാണ്. റേറ്റ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റീൻ, എണ്ണൂറ്റി പതിനഞ്ച്. ഈ ഒരു ഹാൻഡ് വർക്കിന് തന്നെ അതിലും റേറ്റും അത്രയ്ക്ക് നല്ല ഫിനിഷാണ്. പിന്നെ തലമുടി പൊക്കിയൊക്കെ വെച്ചിട്ടുള്ള ഹെയർ സ്റ്റൈലാണ് എപ്പോഴും ചേരുന്നത്. കാരണം ബാക്ക് സൈഡിലോട്ടും ഹാൻഡ് വർക്ക് നന്നായിട്ട് തിക്കായിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ റെഗുലർ ആയിട്ട് കാണാത്ത അടിപൊളി കളേഴ്സാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഷെയ്ഡ് തന്നെയാണ്, നല്ല സ്പെഷ്യൽ ഷെയ്ഡാണ്. സെക്കൻഡ് വൺ വരുന്നത് നല്ല റസ്റ്റ് ഓറഞ്ച് ഷെയ്ഡ്, പിന്നെ നമ്മുടെ ഒരു റെഡിഷ് മെറൂൺ ഷെയ്ഡ്. ലൈറ്റ് ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ചുകൂടെ കളർ അങ്ങ് ഭയങ്കരമായിട്ട് തോന്നുമായിരിക്കും. ഞാൻ പറയുന്ന കളേഴ്സ് തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളി ഈ ഒരു കളർ ഷെയ്ഡൊക്കെ നോക്കിയേ, ഭയങ്കര റെയർ ഷെയ്ഡല്ലേ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പർപ്പിളിൻ്റെ റിയൽ പർപ്പിൾ ഷെയ്ഡ്, നമ്മുടെ നേവി ബ്ലൂ ഷെയ്ഡ്, അത് നല്ല ഡാർക്കർ ഷെയ്ഡ്സ് ആണ്. പിന്നെ നമ്മുടെ ലാവൻഡർ ഷെയ്ഡ്, എല്ലാം സൂപ്പർ ഷെയ്ഡാണ്. റേറ്റ് എണ്ണൂറ്റി പതിനഞ്ച്, ബെസ്റ്റ് പ്രൈസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് അടിപൊളി റെയർലി അവൈലബിൾ ആയിട്ടുള്ള റസ്റ്റ് ഓറഞ്ച് ഷെയ്ഡാണ്. ഇടിവെട്ടൊന്നും അല്ല കേട്ടോ, ലൈറ്റ് ഉള്ളതുകൊണ്ട് കുറച്ചുകൂടെ നിങ്ങൾക്ക് കളർ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുമായിരിക്കും. പക്ഷെ നല്ല ഭംഗിയുള്ള അടിപൊളി ഹാൻഡ് വർക്ക്ഡ് ജുവൽ നെക്ക് അടിപൊളി കുർത്തിയാണ്. റേറ്റ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി, എണ്ണൂറ്റി പതിനഞ്ച്. അപ്പോൾ നമ്മുടെ സെക്കൻഡ് തേർഡ് കളർ ഓപ്ഷൻ വരുന്നത് റെഡിഷ് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. മെറൂണും അല്ല റെഡും അല്ല, രണ്ടിൻ്റെയും കൂടെ ഇടയിൽ നിൽക്കുന്ന നല്ലൊരു കളർ ഷെയ്ഡാണ്. ഇതിലേക്കൊക്കെ വരുമ്പോൾ ഈ ഹാൻഡ് വർക്ക് നിങ്ങൾക്ക് നന്നായിട്ട് കാണാൻ പറ്റും. നല്ല ക്വാളിറ്റി ഉള്ള ബീഡ്സിൻ്റെ വർക്കാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. ഇത്രയും ഓപ്പണിംഗ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് നെക്കൊക്കെ ഈസി ആയിട്ട് ഇടാനും ഊരാനും ഒക്കെ പറ്റുന്നുണ്ട് കേട്ടോ. ബാക്ക് സൈഡ് എ ലൈൻ ആണ്, ഫ്രണ്ട് സൈഡ് നമ്മൾ പ്ലീറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. രംഗോളി സിൽക്കിൻ്റെ നല്ല ക്വാളിറ്റി ഉള്ള രംഗോളിയാണ്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി പതിനഞ്ച്. അപ്പോൾ ഔട്ട്ലുക്ക് എങ്ങനെയാണെന്ന് മനസ്സിലായില്ലെങ്കിൽ ഞാൻ കളേഴ്സ് കാണിച്ചാൽ മതിയല്ലോ. Eight fifteen free shipping. അപ്പം നെക്സ്റ്റ് കളർ വരുന്നത് നല്ല റിയൽ ആയിട്ടുള്ള ഞാറയ്ക്ക പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് ഫാബ്രിക്കിൻ്റെയും വർക്കിൻ്റെയും ഒക്കെ ക്ലോസർ വ്യൂ വരുന്നത്. ഇങ്ങനെ വരും. മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് ജുവലിനെ കോൺസെപ്റ്റിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. റേറ്റ് വരുന്നത് eight fifty. Third fourth colour option വരുന്നത് നല്ല രസമുള്ള പർപ്പിൾ ഷെയ്ഡാണ്. അപ്പം നമ്മുടെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡ്. നല്ല ഡാർക്കർ നേവി ഷെയ്ഡാണ് കേട്ടോ. അടിപൊളി നേവി ഷെയ്ഡ്, സിൽവർ ബീഡ്സും പിന്നെ ആ സെയിം ടോണിലുള്ള ഷുഗർ ബീഡ്സും എല്ലാം കൂടെ വരുമ്പോൾ സൂപ്പറാണ്. ഇതിങ്ങനെ ചെസ്റ്റിലോട്ട് ഇറങ്ങി പോകത്തൊന്നുമില്ല കേട്ടോ, കറക്റ്റാണ് കട്ടിംഗ് ഒക്കെ. അപ്പം അടുത്ത കളർ ഓപ്ഷൻ വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡ്, നല്ല ഡാർക്കർ നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ.
അപ്പം നമ്മുടെ ഫൈനൽ ഷെയ്ഡ് വരുന്നത് പുതിയ ഷെയ്ഡാണ്, ലാവൻഡർ ഷെയ്ഡാണ്. നല്ല രസമുണ്ട് കേട്ടോ. രംഗോളി സിൽക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി ഫാബ്രിക്കാണ്. ഒരു ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയലാണ്. അതിനോട് കൂടി തന്നെ നമ്മുടെ ഈ ഒരു ഹാൻഡ് വർക്ക് കൂടെ വന്നപ്പോഴത്തേനും സൂപ്പറാണ്. ലൈറ്റ്സ് ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഒരു പൊട്ടിക്ക് അങ്ങ് ഭയങ്കര ഗ്ലേസിംഗ് ആയിട്ട് തോന്നും, പക്ഷെ അത്രയില്ല, നമുക്ക് വെയറബിൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ റേറ്റ് എയ്റ്റ് ഫിഫ്റ്റി. നല്ല ഫ്ലെയറും ഇട്ടിട്ടുണ്ട്. ഇത് ഇത്രയും നല്ല ഫ്ലെയറിലുള്ള എ ലൈൻ കട്ടാണ്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്തിൽ പ്രീമിയം പാർട്ടി വിയർ ഔട്ട്ഫിറ്റ് ആണ്. നല്ല രസമുള്ള ജുവൽന കുർത്തി. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഏതെല്ലാം ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ വെബ്സൈറ്റ് ത്രൂ അല്ലെ വാട്സപ്പ് ത്രൂ ബുക്ക് ചെയ്യാവുന്നതാണ്. എല്ലാം നല്ല നല്ല കളക്ഷൻസ് ആണ്. അടിപൊളി പാർട്ടി വിയറും ഡെയിലി വിയറും ഒക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. Website through WhatsApp through book ചെയ്യാവുന്നതാണ്. Dispatch within two working days ആയിരിക്കും. എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് നന്ദി. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Tomorrow morning eleven thirty A M ആണ് next video time. Thank you.